ഒരു മകള് ഒരു പെണ്ണ് കെട്ടിച്ചെല്ലുമ്പോഴത്തേന് അത് ശരിക്കും പറഞ്ഞാൽ അത് സ്വന്തം അമ്മയാ, അല്ലെങ്കിൽ അത് സ്വന്തം മകളാ. സ്വന്തം മകൾക്കൊന്ന് ഒരു ഉറുമ്പ് കടിച്ചാൽ നമുക്ക് വേദനിക്കുകയല്ലേ.
അല്ല, അങ്ങനെയാണെങ്കിലേ ഞാൻ അവരെ ഇന്റർവ്യൂ ചെയ്യുന്ന പോലെ ചെയ്യാം.
പക്ഷേ
ആയിക്കോട്ടെ.
ഓക്കെ.
പക്ഷെ എന്തറിയാമോ, മഴയായോണ്ട്
ആ, കേൾക്കുന്നുണ്ടോ? ഇതിനുള്ളിൽ നമുക്ക് പ്രവേശനം ഉണ്ടാവില്ല.
നമുക്കല്ലാതെ പിന്നെ ചെയ്യാം. ആ ചോദിച്ചോ ചോദിച്ചോ, അല്ല ഞാൻ കാണിച്ചോളാം.
എനിക്കതല്ല, എനിക്ക്
അങ്ങനെ ചോദിക്കുമ്പോ കുറച്ച് കാര്യങ്ങൾ ക്ലിയർ ആവും അവർക്ക്.
ആ ചോദിക്കുമ്പോൾ ഞാൻ മാറ്റിക്കോളാം, ചോദിക്കുമ്പോൾ മാറ്റിക്കോളാം മാറ്റിക്കോളാം.
നമ്മള് ആ
ആ ആ ശരി, എത്തിയോ ഞാൻ?
ഇല്ലെങ്കിൽ സാധാരണ ഞാൻ ഒരിടത്തും
അതെ, ഞാൻ ആദ്യം സംസാരിക്കാം.
ആ ആ ആ
കിട്ടുന്നുണ്ടോ ശരിക്കും?
ആ അതെ.
ഞാൻ അഡ്വക്കേറ്റ് സജിത താറ്റിയോട്ടാണ്. ഞാൻ എറണാകുളം ഹൈക്കോടതിയിൽ നിന്നാണ് വരുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് നമ്മളെ ജിസ്മോൾ, അഡ്വക്കേറ്റ് ജിസ്മോള് മരണവുമായി ബന്ധപ്പെട്ട്, അത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് കൊലപാതകം എന്ന് വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. ഞാനിവിടെ ഇന്ന് ജിസ്മോളുടെ നാട്ടില് ഇടവകയില് ഒരു പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തില് ഞാൻ ജിസ്മോൾക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു പരിധിക്ക് അപ്പുറം തന്നെ നിന്നുകൊണ്ട് സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും കേരളത്തിൽ സംഭവിക്കുന്ന ഈ സംഭവ വികാസങ്ങൾക്ക് വേണ്ടി നേരിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി ആ വിഷയങ്ങൾ മനസ്സിലാക്കാൻ, ജിസ്മോൾ ആരായിരുന്നു ഈ നാട്ടുകാർക്ക്, എന്താണ് സംഭവിച്ചത്, അവള് പ്രൊഫഷണലി എങ്ങനെയായിരുന്നു, ഇതൊക്കെ മനസ്സിലാക്കാൻ തന്നെയാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ജിസ്മോളുടെ ഒരു അയൽവാസിയായ ഒരു അമ്മ, ആ സ്ത്രീയെ കിട്ടിയിട്ടുണ്ട്. അവരോട് എനിക്ക് കുറച്ച് സംശയങ്ങൾ ഞാൻ തീർക്കാൻ പോവുകയാണ്. അപ്പൊ ഇത് എങ്ങനെയായിരുന്നു ജിസ്മോള് കല്യാണത്തിന് മുന്നേ എങ്ങനെയായിരുന്നു ജിസ്മോള്?
മോളെന്ന് പറയുന്ന ഒരു കൊച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവളൊരു എഫിഷ്യന്റ് ആൻഡ് ഒരു ബ്രില്യന്റ് ഒരു കൊച്ച്. ഞങ്ങളുടെ നാട്ടിലെ തന്നെ ഞങ്ങൾക്കൊക്കെ അഭിമാനമായിരുന്നു. കാരണം ഇവിടെയൊക്കെ ഞാൻ അധികം ഈ വക്കീലന്മാരെ കണ്ടിട്ടില്ല, ബാക്കി എല്ലാ പ്രൊഫഷനും ഉണ്ട്, വക്കീലന്മാരെ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം ഞങ്ങൾക്കൊക്കെ അവിടെ ആ ബോർഡ് കാണുമ്പോൾ ഭയങ്കര ഒരു അഭിമാനമായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഇവളുടെ കല്യാണമൊക്കെ ആയി, കല്യാണമൊക്കെ കഴിഞ്ഞ് അപ്പം നമുക്കറിയത്തില്ല, നമ്മളവർക്ക് നല്ല ജീവിതമാണെന്നുള്ള ഒരു ഇതായിരുന്നു. പക്ഷേ എനിക്ക് ഒറ്റ വാക്കി പറഞ്ഞാൽ ജിസ്മോളെന്ന് പറഞ്ഞ ആ അത്രയും നല്ല മിടുക്കി കൊച്ചിനെ ആ വീടിന് പറഞ്ഞിട്ടില്ലായിരുന്നു. ഇവള് ചെല്ലേണ്ട ഒരു വീടല്ലായിരുന്നു, ഇവർക്ക് വീട് മാറിപ്പോയി. അതാ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇത്രയും നല്ലൊരു കൊച്ചിനെ വേറെ വല്ലവരും ഉള്ളം കൈ കൊണ്ട് നടന്നേനെ. ഇതിപ്പോ ആ കൊച്ച് അവിടെ ചെന്നപ്പം മുതൽ നമ്മൾ പറഞ്ഞു കേട്ടിടത്തെങ്കിൽ അതിന് മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡനങ്ങൾ മാത്രം. ഇത് പീഡിപ്പിച്ചു കഴിഞ്ഞപ്പോ ഇവക്ക് കുറച്ച് വേണേ പ്രതികരിക്കാതിരിക്കും. ഇവളെന്തിനാ ഇത്രയും വർഷം 7 വർഷം പ്രതികരിക്കാതെ ഇങ്ങനെ കഷ്ടപ്പെട്ട് അവർ പറയുന്ന മാത്രം കേട്ടിട്ട് അങ്ങനെ നമ്മുടെ ജീവിതം കളയേണ്ട ഒരു നമ്മളങ്ങനെ നമ്മുടെ ജീവിതം ഒരിക്കലും കളയരുത്. ഇത്രയും വിദ്യാഭ്യാസമുണ്ട്, നിയമവശങ്ങൾ മുഴുവൻ അറിയാം, അവൾക്ക് എന്തെങ്കിലും അവളുടേതായ രീതിയിൽ ചെയ്യായിരുന്നു. അവസാന നിമിഷം വരെ ജിമ്മിച്ച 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 എന്നും പറഞ്ഞ് പറയും.
അപ്പോഴേ എനിക്കൊരു ചോദ്യമുണ്ട്. അപ്പം ഇപ്പം അമ്മ പറഞ്ഞു അല്ലെ, അമ്മ അല്ലെ സഹോദരി അല്ലെങ്കിൽ ചേച്ചി ആ സ്ഥാനത്ത് നിന്നൊക്കെയാണ് സംസാരിക്കുന്നത് അല്ലെ, അയൽവക്കക്കാരി.
അപ്പൊ ഞാൻ ശരിക്കും അഭിമാനിക്കുന്നു, ഇങ്ങനെ ഒരു കുട്ടി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സഹോദരി അല്ലെങ്കിൽ എൻ്റെ ഒരു കൊളീഗ് ഇങ്ങനെ മരണപ്പെട്ടപ്പോൾ നിങ്ങൾ സമൂഹം ആ പഞ്ചായത്ത് തന്നെ അത് ഏറ്റെടുത്ത് മെമ്പർ അടക്കം മുന്നോട്ട് വന്നപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടുത്തെ ജനങ്ങളുടെ ശക്തിയാണ്. കാരണം നമ്മൾ രാഷ്ട്രീയത്തെയോ ഇവിടുത്തെ സംവിധാനത്തെയോ ജുഡീഷ്യറിയോ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. പക്ഷെ ജനങ്ങൾക്കനുസരിച്ചാണ് ഇവയൊക്കെ വരേണ്ടത്. അത് ജനങ്ങൾ പ്രതികരിച്ചാൽ മാത്രമേ അവർ ചെയ്യുന്ന തെറ്റ് അവർക്ക് തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ. അപ്പൊ ഞാൻ പറയുന്നത്, നിങ്ങൾ എപ്പോഴും ഇവിടെ ഞാൻ പല ന്യൂസുകളിലും ഞാൻ കണ്ടു, അവരൊരു അഭിഭാഷകയാണ്, എന്തുകൊണ്ട് അവർക്ക് പ്രതികരിക്കാൻ പറ്റിയില്ല, എന്തുകൊണ്ട് ഈ പ്രശ്നത്തെ മുന്നോട്ട് കൊണ്ടുവരാം. പക്ഷെ നമ്മളുടെ ഒരു അവസ്ഥയുണ്ട്. ഈ കേരളം എന്ന് പറയുന്നത് ദുരഭിമാനികളുടെ നാടാണ്. കാരണം ഇവിടെ ഡിവോഴ്സുകൾ കൂടുന്നുണ്ടെങ്കിൽ പോലും ഡിവോഴ്സ് ചെയ്ത ഒരാളെ അംഗീകരിക്കാത്ത ഒരു നാടാണ് കേരളം. സമൂഹത്തിൽ സർവൈവ് ചെയ്യുന്നത് ഒരു വിദ്യാഭ്യാസമുള്ള ഒരു സ്ത്രീയോ പുരുഷനോ ആദ്യം അങ്ങ് ചിന്തിക്കുകയാണ്. അതിന്റെ റിസൾട്ട് അതനുസരിച്ച് വരുമ്പോൾ അവർക്ക് സർവൈവ് ചെയ്യാനുള്ള ഒരു സംവിധാനം നിങ്ങൾ നാട്ടുകാരും ഞാനും അടക്കമുള്ളവരെ സപ്പോർട്ട് ചെയ്ത് കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുവരണം. കാരണം വിവാഹവും വിവാഹമോചനവും തെറ്റല്ല. അങ്ങനെ നടക്കുന്ന ഒരു വ്യക്തി നശിച്ചു പോകുന്നില്ല, അവരുടെ എയിം നഷ്ടപ്പെടുന്നില്ല, അവർ പഠിച്ച വിദ്യാഭ്യാസം നഷ്ടപ്പെടുന്നില്ല. ഇത് സമൂഹം ആര് സപ്പോർട്ട് ചെയ്യും? ഒരു പുരുഷനെയോ ഒരു സ്ത്രീയോ, വിവാഹമോചിതയായ ഒരു സ്ത്രീയെയോ പുരുഷനെയോ ഈ സമൂഹം സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? അവർക്കൊരു വാടക വീട് കൊടുക്കുന്നുണ്ടോ? ഇതൊക്കെ വലിയ ക്വസ്റ്റ്യൻസ് ആണ്. അവരൊരു അഭിഭാഷകയല്ലേ എന്ന് പറഞ്ഞു. അഭിഭാഷക എവിടെ പോയി കിടക്കണമായിരുന്നു? അഭിഭാഷക സപ്പോർട്ട് ചെയ്യുമായിരുന്നോ? ഒരു അഭിഭാഷക എന്ന നിലയിൽ വിവിധ കേസുകൾ എടുക്കുന്ന നിലയിൽ ജിസ് അനുഭവിച്ച, മാനസികമായി അനുഭവിച്ച ആ വിഷമങ്ങൾ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്. അവർ ആത്മഹത്യ ചെയ്തതാണെന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതൊരു പ്ലാൻഡ് മർഡർ ആണ്. ഇത് എന്തുകൊണ്ടും ഇത് കൊലയാളികൾ തന്നെയാണ്. അവരെ എന്തായാലും കൊലക്കുറ്റത്തിന് തന്നെ വിധിക്കണം എന്നാണ് ഞാൻ ഇഞ്ചിഞ്ചായിട്ട് ജിസ് ഈ വർഷങ്ങൾ മുഴുവൻ പുറത്തു പറയാതിരുന്ന കുറെ രഹസ്യങ്ങളുണ്ട്, പീഡിപ്പിക്കപ്പെട്ട രഹസ്യങ്ങളുണ്ട്. അത് ഇഞ്ചിഞ്ചായിട്ട് ഇവരിരുന്ന് നീറി നീറി പുകയുന്ന രീതിയിലുള്ള ശിക്ഷ സമൂഹം, നാടടക്കം, ജുഡീഷ്യറി അടക്കം ഒന്നിച്ചു നിന്നോട് വാങ്ങിച്ചു കൊടുക്കണം. നിങ്ങൾ ഈ കാണിക്കുന്ന ഈ നന്മയുണ്ടല്ലോ, ആ മരിച്ച സഹോദരിയോട് കാണിക്കുന്ന ആ ഒരു ഇത് ഈ കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും വിഷയങ്ങളുണ്ട്. ഇപ്പം അമ്മ സംസാരിച്ചു കഴിഞ്ഞു ഓൾറെഡി. സ്ത്രീകൾ എന്ന് പറയുന്നത് ഒരുപാട് ഇത് പുറത്തേക്ക് വന്നു. എനിക്കൊരു ചോദ്യമുള്ളൂ, ജിസ് മരിച്ചില്ല, അവര് ഡൈവോഴ്സ് ആയിട്ട് ജീവിക്കായിരുന്നെങ്കിൽ എത്ര പേര് അവരെ സപ്പോർട്ട് ചെയ്യും? അവർക്കൊരു ജോലി കൊടുക്കുമോ? അറിയാലോ, ഷൈനി റെയിൽവേ പാളത്തിൽ മരിച്ചത് എന്താ കാരിത്താസിൽ പോലും അന്വേഷിച്ചിട്ട് അവർക്കൊരു ജോലി കൊടുത്തില്ല, ജോലി കിട്ടിയില്ല ആ സ്ത്രീക്ക്, നേഴ്സായിരുന്നു, അവർ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അപ്പൊ ഞാൻ പറയാണ്, ഇനി നിങ്ങൾ എല്ലാ പഞ്ചായത്തും, കേരളത്തിലെ എല്ലാ പഞ്ചായത്തും ഒരു 1000 രൂപ പിരിച്ച് ഇങ്ങനെയുള്ള സ്ത്രീകളെ സപ്പോർട്ട് ചെയ്ത് വാടകയ്ക്ക് നിർത്തുക. റെയിൽ പാളത്തിൽ പോയി വെക്കണ്ട, കൊല ചെയ്യണ്ട, ആത്മഹത്യ ചെയ്യണ്ട. നമുക്ക് പിരിക്കാം. 1000 രൂപ വീതം ഇങ്ങനെ സഹായം ഇങ്ങനെ ആവശ്യമുള്ളവർക്ക് കൊടുക്കാം. നമുക്ക് സപ്പോർട്ട് ചെയ്തൂടെ? ഇപ്പൊ നിങ്ങൾ ഷൈനി ഇപ്പം ഇറങ്ങിയില്ലേ ജിസ്മോൾക്ക് വേണ്ടിയിട്ട്? അതുപോലെ ഈ കേരളത്തിൽ ഇതുപോലെ വിഷയങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവര് നമ്മൾ സധൈര്യം മുന്നോട്ടിറങ്ങി അവർക്ക് വേണ്ടി നമ്മളെ കയ്യിൽ നമുക്കൊരു 1000 രൂപ കിട്ടുന്നുണ്ടെങ്കിൽ 500 രൂപ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ട് ആത്മഹത്യ ചെയ്യരുത്. നിങ്ങൾ വീണ്ടും കൊലക്കളം വീട്ടിലേക്ക് തിരിച്ചു പോകണ്ട, നിങ്ങൾക്കുള്ള ഭവനം നമ്മൾ കൊട്ടാരങ്ങൾ പണിതിരുന്നില്ലേ? ഇപ്പൊ ഞാനിപ്പോ കോട്ടയത്ത്, എറണാകുളത്ത് നിന്ന് കോട്ടയത്തേക്ക് വന്നപ്പോ എല്ലാം കൊട്ടാരങ്ങൾ, അടച്ചിട്ട കൊട്ടാരങ്ങളാ കാണുന്നത്. ഇവിടെ ഭവനരഹിതർ ഒരുപാട് പേരുണ്ട്. ഭവനം കിട്ടാതെ കുഞ്ഞുങ്ങളെയും കൊണ്ട് റെയിൽവേ പാളത്തിൽ മരിച്ച സ്ത്രീകളുള്ള നാടാണിത്. ഞാൻ വന്നപ്പം കണ്ടത് കൊട്ടാരങ്ങളാണ്, പൂട്ടിയിട്ട കൊട്ടാരങ്ങളാണ്. നമുക്ക് ആർക്കും തോന്നാത്ത മനസാക്ഷിയാണ് അത്. നമ്മൾ ചിന്തിക്കണം. ഇതാ വരൂ മകളെ, ഇവിടെ താമസിക്കുന്നു പറയാൻ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. ജനിപ്പിച്ച അച്ഛനും അമ്മയ്ക്ക് മാത്രമല്ല, സഹോദരങ്ങൾക്ക്, അയൽവാസികൾക്ക് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ഇവരെ സമൂഹത്തിലേക്കും ജീവിതത്തിലേക്കും കൈ പിടിച്ചു കയറ്റാൻ എന്നാണ് ഞാൻ പറയുന്നത്. ഈ നാടിനെ കുറിച്ച് ഞാൻ ഇന്ന് അഭിമാനിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ അഭിഭാഷകയെ ഞാൻ ഇവിടെ ഓടിയെത്തിയത്. കാരണം ഇവിടെ എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി ഒറ്റക്കെട്ടായി നിന്നിട്ട് ഇതുപോലെ ഓരോ പഞ്ചായത്തിലെയും പ്രശ്നങ്ങള് ജനകീയ സമിതി രൂപീകരിക്കണം. പൗരസഹായ സമിതികൾ രൂപീകരിച്ച് ഓരോ പഞ്ചായത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെ തന്നെ തീർപ്പ് കൽപ്പിക്കണം. എല്ലാം കോടതിക്ക് വിട്ടുകൊടുക്കേണ്ടതല്ല, അത് തെറ്റിദ്ധാരണയാണ്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് പൗരന്മാര്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ശക്തമായിട്ട് ഇത് ഇനി വീണ്ടും ജിസ്മോളും ഷൈനിമാരും കേരളത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് അമ്മമാരും മക്കളും ഇറങ്ങണം, തെരുവിലേക്ക് ഇറങ്ങണമെന്ന് ഞാൻ മുന്നിലുണ്ടാകും. തെരുവിലിറങ്ങൂ. അമ്മമാരോടും മക്കളോടും പറയാണ്, നിങ്ങൾ തെരുവിലേക്ക് ഇറങ്ങൂ. ഇവിടുത്തെ ഓരോ സ്വാതന്ത്ര്യ സമരങ്ങളും ഓരോ സമരങ്ങളും ഓരോ മാറ്റങ്ങളും സൃഷ്ടിച്ചിട്ടുള്ളത് അമ്മമാരാണ്. സ്ത്രീകൾ മുന്നോട്ട് വന്നിട്ടുണ്ട് ഉള്ളതുകൊണ്ടാണ്. അല്ലാതെ ശബരിമലയിൽ തിരികൊളുത്താൻ ഓടുന്നതല്ല. അല്ല, ഇത്തരം വിഷയങ്ങളുമായി ഇടപെട്ട് സ്ത്രീകൾ അടുക്കള ബഹിഷ്കരിച്ച് രംഗത്തേക്ക് വരണമെന്ന് ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്. ജിസ്മോൾക്ക് വേണ്ടി അഡ്വക്കേറ്റ് സജിത അഭിഭാഷക ഇവിടെ നിൽക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.